ഓം ശ്രീ ആഞ്ജനേയായ നമഃ. M S V four astro റിസർച്ചിലേക്ക് സ്വാഗതം. ഞാൻ എം എസ് വിനീത്. ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നക്ഷത്രഫലത്തില് തിരുവോണം, അവിട്ടം, ചതയം ഈ മൂന്ന് നക്ഷത്രക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫലം, വർഷഫലമാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ പ്രതിപാദിക്കുന്നത്. എൻ്റെ astrology related channel M S V four Astro Research നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കൂടി കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. ഞാൻ അധികം ദീർഘിപ്പിക്കുന്നില്ല. ആദ്യം ഞാൻ പറയാൻ പോകുന്നത് തിരുവോണം നക്ഷത്രക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഫലമാണ് ആദ്യമായിട്ട് പറയുന്നത്. തിരുവോണം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഒരു സമയമാകും, ഒരു കാലഘട്ടമാകും. ഔദ്യോഗികപരമായിട്ട് ചെറിയ തടസ്സങ്ങൾ ഉടലെടുക്കാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട് തിരുവോണം നക്ഷത്രക്കാർക്ക്. ശനി സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ തീർച്ചയായിട്ടും മാറി നിൽക്കുന്നതാണ്. ശനി അനുഗ്രഹ സ്ഥാനത്താണ് എങ്കിൽ പോലും ശനിയെ പ്രാർത്ഥിക്കാതെ ഇരിക്കരുത്. ദിവസവും ശനി മന്ത്രം, നീലാഞ്ജന സമാഭാസം, രവിപുത്രം യമാഗ്രജം, ഛായാ മാർത്താണ്ഡ സംഭൂതം തം നമാമി ശനീശ്വരം ദിവസവും വിളക്ക് തെളിയിച്ച് എട്ട് തവണയെങ്കിലും കുറഞ്ഞത് ജപിക്കുന്നത് വളരെ ഉത്തമമാണ്. തിരുവോണ നക്ഷത്രക്കാര് ശാസ്താക്ഷേത്ര ദർശനം നടത്തുന്നത്, അതുപോലെ തന്നെ ഹനുമാൻ സ്വാമിയെ പ്രാർത്ഥിക്കുന്നതും വളരെ വളരെ നല്ലതാണ്. ശത്രുപരമായിട്ടുള്ള തടസ്സങ്ങൾ തിരുവോണ നക്ഷത്രക്കാർക്ക് അങ്ങനെ നേരിടുന്നതല്ല. ശത്രുക്കൾ ഉണ്ടെങ്കിൽ പോലും ശത്രുപരമായിട്ടുള്ള യാതൊരു ബുദ്ധിമുട്ടുകളും അവർക്ക് അങ്ങനെ നേരിടുന്നതല്ല. തിരുവോണ നക്ഷത്രക്കാർക്ക് ഔദ്യോഗികപരമായിട്ടുള്ള ചെറിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാനുള്ള സാധ്യതകൾ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ജോലി സംബന്ധമായിട്ട് പുതിയതായിട്ട് ജോലി അന്വേഷിക്കുന്നവർക്ക് കിട്ടാനുള്ള ബുദ്ധിമുട്ട് ചെറിയ തോതിൽ കാണിക്കുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് തുടക്കത്തിൽ അത് മാറി കിട്ടുന്നതാണ്. വിഷ്ണു സഹസ്രനാമം ദിവസവും ജപിക്കുക. അതുപോലെ തന്നെ വിഷ്ണു പൂജ, വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുന്നതും വിഷ്ണു പൂജ, അതുപോലെ പാൽപായസം വഴിപാടായിട്ട് സമർപ്പിക്കുന്നതും ഹനുമാൻ സ്വാമി ക്ഷേത്ര ദർശനം നടത്തുന്നതും വെറ്റിലമാല സമർപ്പിക്കുന്നതും ഇങ്ങനെയുള്ള തടസ്സങ്ങൾ മാറ്റിയെടുക്കാൻ സഹായകരമാകുന്നതാണ്. ദിവസവും ഹനുമാൻ ചാലിസ ജപിക്കുന്നത് വളരെ ഉത്തമമായിരിക്കും. തിരുവോണ നക്ഷത്രക്കാർക്ക് വിവാഹം ആലോചിക്കുന്നവർക്ക് വളരെ അനുകൂലമായിട്ടുള്ള സമയമാകും. സാമ്പത്തിക ക്രയവിക്രയങ്ങൾ നല്ല രീതിയിൽ ശ്രദ്ധിക്കണം. ധനപരമായിട്ട് നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള ഭാഗ്യസ്ഥാനം ആണെങ്കിൽ പോലും ധനപരമായി നിങ്ങൾക്ക് ഡിസിഷൻ എടുക്കുമ്പോൾ ചിലപ്പോൾ പാളിപ്പോകാനുള്ള സാധ്യതകൾ കാണിക്കുന്നുണ്ട്. പണം കടം കൊടുക്കുന്നത് പരമാവധി നിയന്ത്രിക്കുക. കുടുംബത്ത് വിഷ്ണു ഭഗവാന്റെ പൂർണ്ണ അനുഗ്രഹം ഉണ്ടാവുന്നതാണ്. ശാന്തിയും സമാധാനവും ഐശ്വര്യവും നിലനിൽക്കും. ആരോഗ്യപരമായി ചെറിയ അസ്വസ്ഥതകൾ, നയന സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, തലയ്ക്കുണ്ടാകുന്ന ഓവറായിട്ടുള്ള അങ്ങനെയുള്ള ചെറിയ തോതിലുള്ള പെയിൻ, ഈ രണ്ട് സൈഡിലുള്ള പെയിനുള്ള സാധ്യത, വേദനയ്ക്കുള്ള സാധ്യത, ഉദര സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ട്, നടുവിനുണ്ടാകുന്ന അസ്വസ്ഥത, ഇങ്ങനെയുള്ള കാര്യങ്ങൾ തിരുവോണ നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കാണിക്കുന്നതാണ്. ഞാൻ ഈ പറയുന്ന പൊതുവെയുള്ള ഫലമാണ്. നൂറ് ശതമാനം ഇതെല്ലാവർക്കും വരും ഉണ്ടാകുമെന്ന് ഞാൻ ഒരിക്കലും പറയുകയില്ല. കാരണം നിങ്ങളുടെ നിലവിലുള്ള ഗ്രഹസ്ഥിതിയുടെ, അതുപോലെ തന്നെ ജനന സമയത്തെ ഗ്രഹസ്ഥിതിയുടെ അടിസ്ഥാനത്തിലും നിലവിലുള്ള ദശാസന്ധിയുടെ അടിസ്ഥാനത്തിലും തീർച്ചയായിട്ടും ഇതിന് ഏറ്റക്കുറച്ചിൽ ഉണ്ടാകുന്നതാണ്. അതായത് കയറിയും തിരിഞ്ഞും തീർച്ചയായിട്ടും വരുന്നതാണ്. നിങ്ങളുടെ ഇപ്പോഴത്തെ ദൈവാധീനം വെച്ച് kavadi പ്രശ്നത്തിലൂടെ പരിഹാരം കാണാൻ അങ്ങനെ ആർക്കെങ്കിലും താല്പര്യമുള്ളവർ എൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ച് ബുക്ക് ചെയ്താൽ മതിയാകും. kavadi പ്രശ്നത്തിൽ ഓൺലൈൻ വഴി ഞാൻ അപ്പോയിന്റ്മെന്റ്സ് എടുക്കാറുണ്ട്. അങ്ങനെ എൻ്റെ വാട്സപ്പ് നമ്പർ ഈ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ആഡ് ചെയ്തേക്കാം. ഡയറക്റ്റ് ഞാൻ അപ്പോയിന്റ്മെന്റ് ഡേറ്റും കാര്യങ്ങളും തീർച്ചയായിട്ടും തരുന്നതാണ്. അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. താല്പര്യമുള്ളവർ എന്നെ ഡയറക്റ്റ് മെസ്സേജ് അയച്ച് ബുക്ക് ചെയ്താൽ മതിയാവും. അതുപോലെ തിരുവോണം നക്ഷത്രക്കാർക്ക് ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. അതായത് നാട്ടിലാണെങ്കിലും വിദേശത്താണെങ്കിലും ബിസിനസ് ചെയ്യുന്നവർക്കും ബിസിനസ് റിലേറ്റഡ് എക്സ്പാൻഷൻ കാര്യങ്ങൾക്ക് ശ്രമിക്കുന്നവരും അതുപോലെ ഇൻവെസ്റ്റ്മെന്റ്സ് കാര്യങ്ങൾ ശ്രമിക്കുന്നവർക്കും തിരുവോണ നക്ഷത്രക്കാർക്ക് ബിസിനസ് റിലേറ്റഡ് നല്ല സമയമായിട്ടാണ് കാണിക്കുന്നത്. ശത്രുപരമായിട്ടുള്ള തടസ്സങ്ങൾ മാറി നിൽക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ കുടുംബത്ത് നല്ല രീതിയിലുള്ള ദൈവാധീനം കാണിക്കുന്നുണ്ട്. വിദ്യാർത്ഥികൾക്ക് നല്ല രീതിയിൽ പഠന മികവോടുകൂടി മുൻപോട്ട് പോകാൻ പറ്റിയ നല്ലൊരു വർഷമാകും രണ്ടായിരത്തി ഇരുപത്തി ആറ്. വാഹനം എടുക്കാൻ പ്ലാൻ ചെയ്യുന്നവർക്ക് നല്ല ദൈവാധീനമുണ്ട്. വീട് പണിയുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ കാര്യങ്ങൾ ഫാസ്റ്റായിട്ട് ചെയ്തു തീർക്കാനും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഫിനാൻസ് അലോക്കേഷൻ കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ കൊണ്ടുപോകാനും പറ്റിയ ഒരു വർഷമാകും രണ്ടായിരത്തി ഇരുപത്തി ആറ്. അടുത്തത് അവിട്ടം നക്ഷത്രക്കാരുടെ അടുത്ത രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഫലം നമുക്ക് നോക്കാം. അവിട്ട നക്ഷത്രക്കാർക്ക് പൊതുവെ ഓക്കെയാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ്. എന്നിരുന്നാലും ചെറിയ തോതിലുള്ള തടസ്സങ്ങൾ ഉണ്ടാകാം. ശത്രുപരമായിട്ടുള്ള തടസ്സങ്ങൾ കാണിക്കുന്നുണ്ട് അവിട്ട നക്ഷത്രക്കാർക്ക്. ഔദ്യോഗികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ മാറുന്നതാണ്. എന്നിരുന്നാൽ പോലും ജോലിയിൽ നിങ്ങൾ കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ട ഒരു കാലഘട്ടമായിട്ടാണ് കാണിക്കുന്നത്. കൂടുതൽ ഹാർഡ് വർക്ക്, നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റീസ് കാര്യങ്ങൾ, അങ്ങനെയുള്ള ജോലി ഭാരം കൂടാനുള്ള സാധ്യത അവിട്ട നക്ഷത്രക്കാർക്ക് കാണിക്കുന്നതാണ്. ജോലി സംബന്ധമായിട്ട് ഔദ്യോഗികപരമായിട്ടുള്ള യാത്ര, അങ്ങനെയുള്ള അലച്ചിൽ ഉണ്ടാകാനുള്ള സാധ്യതകൾ കാര്യങ്ങളെല്ലാം അവിട്ട നക്ഷത്രക്കാർക്ക് കാണിക്കുന്നതാണ്. അതുപോലെ തന്നെ പഴയ സുഹൃത്തുക്കളെ കണ്ടുമുട്ടാനുള്ള ഭാഗ്യം, അങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടാകുന്നതാണ്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പുതിയതായിട്ടുള്ള അതായത് പുതിയതായിട്ടുള്ള കസ്റ്റമേഴ്സിനെ പുതിയതായിട്ടുള്ള കസ്റ്റമേഴ്സിനെ കിട്ടാനും അത് നിമിത്തം ബിസിനസ് പരമായിട്ടുള്ള ഉന്നമനം, അതായത് പ്രോഗ്രസ് ഉണ്ടാകാനുള്ള ഭാഗ്യവും അവിട്ട നക്ഷത്രക്കാർക്ക് കാണിക്കുന്നതാണ്. വിവാഹം ആലോചിക്കുന്നവർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് തുടക്കം ചെറിയ തോതിലുള്ള തടസ്സങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പേടിക്കേണ്ട. അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളെല്ലാം ഉമാമഹേശ്വര പ്രീതി, സ്വയംവര അർച്ചന, ശിവക്ഷേത്ര ദർശനം നടത്തുക, ജലധാര, ഉമാമഹേശ്വര അതായത് ഉമാമഹേശ്വര ക്ഷേത്ര ദർശനം നടത്തി സ്വയംവര അർച്ചന നടത്തുകയാണെങ്കിൽ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ അവിട്ട നക്ഷത്രക്കാർക്ക് മാറിക്കിട്ടുന്നതാണ്. ശത്രുപരമായിട്ടുള്ള തടസ്സങ്ങൾ ഉണ്ടാകുന്നതാണ്. കുടുംബത്ത് ചെറിയ തോതിലുള്ള അസ്വസ്ഥതകൾ, പ്രത്യേകിച്ച് ദമ്പതികൾക്കിടയിലുള്ള ചെറിയ അസ്വസ്ഥതകൾ, സൗന്ദര്യപ്പിണക്കം ഉണ്ടാകാനുള്ള സാധ്യതകൾ കാണിക്കുന്നുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക. അവിട്ട നക്ഷത്രക്കാരുടെ സംസാര നിമിത്തം പുതിയ ശത്രുക്കൾ ഉണ്ടാകാനുള്ള സാധ്യതകൾ കുടുംബത്തും അതുപോലെ പുറത്തും കാണിക്കുന്നുണ്ട്. നിങ്ങളുടെ സംസാര നിമിത്തം മറ്റുള്ളവർക്ക് അസ്വസ്ഥത ഉണ്ടാകാനുള്ള സാധ്യതകൾ അവിട്ടം നക്ഷത്രക്കാർ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാനുള്ള സാധ്യതകൾ കാണിക്കുന്നുണ്ട്. അതിപ്പോൾ സംസാരം നല്ല രീതിയിൽ നിയന്ത്രിച്ച് മുൻപോട്ട് പോവുക. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് വളരെ അനുകൂലമായിട്ടുള്ള സമയമായിട്ടാണ് കാണിക്കുന്നത്. പ്രത്യേകിച്ച് ഹയർ സ്റ്റഡീസിന് പുറത്തു പോകാൻ പ്ലാൻ ചെയ്യുന്ന കുട്ടികൾക്ക് അനുകൂലമായിട്ടുള്ള സമയമാകും. അടുത്തത് ചതയ നക്ഷത്രക്കാർക്ക് അടുത്ത രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഫലം നമുക്ക് നോക്കാം. ചതയ നക്ഷത്രക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഒരു സമയമായിട്ടാണ് കാണിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറ്. അതായത് കർമ്മരംഗത്ത് ചെറിയ തോതിലുള്ള തടസ്സം ഉണ്ടാകുമെങ്കിൽ പോലും അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളെല്ലാം തീർച്ചയായിട്ടും മാറി കിട്ടുന്നതാണ്. തുടക്കത്തിൽ കുറച്ച് മോശ സമയമായിരിക്കും, അതിനുശേഷം ബുദ്ധിമുട്ടുകൾ മാറുന്നതാണ്.
വിഘ്നേശ്വര പ്രീതി നേടി മുൻപോട്ട് പോവുകയാണെങ്കിൽ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളെല്ലാം മാറ്റി മുൻപോട്ട് പോകാൻ സഹായകരമാവുന്നതാണ്. ശത്രുപരമായിട്ടുള്ള തടസ്സം ഉണ്ടാകും. ഹനുമാൻ സ്വാമിയെ പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ ഭദ്രകാളി ക്ഷേത്രത്തിലെ ഗുരുതി, രക്തപുഷ്പാഞ്ജലി കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ ശത്രു സംബന്ധമായിട്ടുള്ള തടസ്സങ്ങളെല്ലാം നിങ്ങൾക്ക് മാറ്റിയെടുക്കാൻ സഹായകരമാവുന്നതാണ്. ചതയ നക്ഷത്രക്കാർക്ക് പുതിയ ജോലി കിട്ടാനുള്ള ഭാഗ്യങ്ങളൊക്കെ ഉള്ള ഒരു സമയമാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ്. ജോലി അന്വേഷിക്കുന്നവർക്ക് വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. കലാ മേഖലകളിൽ, കലാരംഗങ്ങളിൽ വർക്ക് ചെയ്യുന്നവർക്ക് അനുകൂലമായിട്ടുള്ള സമയമാണ്. അതുപോലെ തന്നെ പ്രണയിക്കുന്നവർക്ക് പ്രണയ സാഫല്യത്തിനുള്ള ഭാഗ്യമുള്ള ഒരു വർഷമാകും രണ്ടായിരത്തി ഇരുപത്തി ആറ് ചതയ നക്ഷത്രക്കാർക്ക്. ഫിനാൻസ് രംഗങ്ങളിൽ വർക്ക് ചെയ്യുന്നവർക്കും അതുപോലെ ഫിനാൻസ് ഇൻവെസ്റ്റ്മെന്റ്സ് കാര്യങ്ങൾ ചെയ്യുന്നവരും പ്രത്യേകം ശ്രദ്ധിക്കുക. ധനപരമായിട്ടുള്ള നഷ്ടം, നിങ്ങളുടെ ഡിസിഷൻ നിമിത്തം, നിങ്ങളുടെ തീരുമാനം നിമിത്തം ധനനഷ്ടം ഉണ്ടാകാനുള്ള സാധ്യതകൾ ചതയ നക്ഷത്രക്കാർക്ക് കാണിക്കുന്നുണ്ട്. ആരോഗ്യപരമായി ചെറിയ അസ്വസ്ഥതകൾ ഉണ്ടാകാനുള്ള സാധ്യതകൾ, ഉദര സംബന്ധമായ ബുദ്ധിമുട്ടുകൾ മുതൽ നയന സംബന്ധമായ ബുദ്ധിമുട്ടുകൾ, അതുപോലെ തന്നെ ചെവിക്കുണ്ടാകുന്ന ചെറിയ അസ്വസ്ഥത, മൂക്കിന് ഉണ്ടാകുന്ന ചെറിയ അസ്വസ്ഥത, അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ ചതയ നക്ഷത്രക്കാർക്ക് ഉണ്ടാകാനുള്ള സാധ്യതകൾ പൊതുവെ കാണിക്കുന്നുണ്ട്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള സമയമാണ്. പ്രത്യേകിച്ച് ബിസിനസ് എക്സ്പാൻഷൻ അങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രമിക്കുന്നവർക്കും അതുപോലെ കസ്റ്റമർ റിലേറ്റഡ് കാര്യങ്ങൾക്ക് അങ്ങനെ പുതിയ കസ്റ്റമേഴ്സിനെ ലഭിക്കാനും അത് നിമിത്തം ബിസിനസ് നല്ല രീതിയിൽ ഉയരാനുമുള്ള ഭാഗ്യം ചതയ നക്ഷത്രക്കാർക്ക് കാണിക്കുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് അനുകൂലമായിട്ടുള്ള സമയമാണ്. ഹയർ സ്റ്റഡീസിന് പുറത്തു പോകാൻ പ്ലാൻ ചെയ്യുന്ന കുട്ടികൾക്കും കോമ്പറ്റേറ്റീവ് എക്സാംസിന് പ്രിപ്പയർ ചെയ്യുന്ന കുട്ടികൾക്കും അതുപോലെ തന്നെ ചെറിയ കുട്ടികൾക്കും നല്ല രീതിയിൽ നല്ല രീതിയിൽ പഠിച്ച് മുൻപോട്ട് പോകാൻ പറ്റിയ ദൈവാധീനമുള്ള ഒരു വർഷമാകും രണ്ടായിരത്തി ഇരുപത്തി ആറ്. ഇതാണ് തിരുവോണം, അവിട്ടം, ചതയം നക്ഷത്രക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഫലം. എൻ്റെ പൂജാ പ്രാർത്ഥനയിൽ നിങ്ങളെ കൂടി ഉൾപ്പെടുത്തി പ്രാർത്ഥിക്കണമെങ്കിൽ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിക്കുന്ന ക്ലേശങ്ങൾ, ബുദ്ധിമുട്ട് എന്താണ് അതുകൂടി മെൻഷൻ ചെയ്ത് പേര് നക്ഷത്രവും മെൻഷൻ ചെയ്ത് ഈ വീഡിയോ കമന്റ് ബോക്സിൽ ജസ്റ്റ് രേഖപ്പെടുത്തുകയാണെങ്കിൽ നിങ്ങളെ ഉൾപ്പെടുത്തി തീർച്ചയായിട്ടും ഞാൻ പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഇതിന് ഫീസ് കാര്യങ്ങളൊന്നും തന്നെ ഇല്ല, സൗജന്യപരമാണ്. എല്ലാവർക്കും നന്മയും ഐശ്വര്യവും നേരുന്നു. നല്ലൊരു വർഷം നേരുന്നു. നന്ദി, നമസ്കാരം.